Right?
അതെ.
Okay, thank you. പേരെന്താ പറഞ്ഞ?
മീനു.
മീനു. ഓക്കെ, ഇപ്പൊ മീനുവിന്റെ മനസ്സിലൊരു ഓ, പേരുണ്ട്. ആ, ഞാൻ എനിക്കറിയില്ല എന്താണ് എന്ന് എനിക്കറിയില്ല. ആൽഫബറ്റ് ആൽഫബറ്റായിട്ട് മനസ്സിലിങ്ങനെ കൊണ്ടുവരണം. അപ്പൊ മനസ്സിലുള്ള പേര് ആൽഫബറ്റ് ഓരോന്നോരോന്നായിട്ട് മനസ്സിലിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എത്ര ആ, പറയണ്ട, ആ, എത്ര ആൽഫബറ്റ് അതിനകത്തുണ്ട് ആ, എന്നാദ്യം ആദ്യം എത്ര ആൽഫബറ്റ് ഉണ്ടെന്ന് നോക്കണം. ഇങ്ങനെ കൗണ്ട് ചെയ്തിട്ട് വെക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ ഓരോ ആൽഫബറ്റായിട്ട് എന്തൊക്കെയാണ് ആ, എന്നുള്ള റിലാക്സ് ചെയ്തോളൂ, റിലാക്സ് ചെയ്തിരിക്കുക. ഓക്കെ, റിപ്പീറ്റ് ചെയ്യുക വീണ്ടും വീണ്ടും ഇങ്ങനെ ആ, മനസ്സിലിങ്ങനെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങളിപ്പോ മനസ്സിലുള്ള പേരില് എനിക്ക് തോന്നുന്നത് അഞ്ച് ആൽഫബറ്റ് ആണുള്ളത്. Five or six, five or six.
ഉം.
Okay, right. പറഞ്ഞുകൊണ്ടേയിരിക്കുക. Then ഒരു ആൽഫബറ്റ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് അതിനകത്ത്, റൈറ്റ്?
ഉം.
ആൻഡ് ആറ് സിക്സ് ആൽഫബറ്റ് ആണ് ആ പേരിലുള്ളത്, റൈറ്റ്? ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ ഉള്ള പേര് ഞാൻ പറയുന്നത് Neethu, N double E T H U. Right?
അതെ.
Okay, thank you.